ഏവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓണത്തിന്റെ കാര്യത്തെ പറ്റിയാണ്. ഇപ്പൊ ഇന്ന് 1-ാം തീയതിയാണ്. ഇനി ആകെ നമുക്ക് 17 ദിവസമേ ഉള്ളൂ.
ചിങ്ങം അല്ലേ?
ഇനി ഓണത്തിന് നമുക്ക് ആകെ 17 ദിവസമേ ഉള്ളൂ. ഈ 17 ദിവസം ദേ ഇതാ പോയി ഇതാ വന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഇങ്ങ് ഓണം ഇങ്ങ് വന്നു കയറും. പണ്ട് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഓണമെന്ന് പറയുമ്പോൾ അതായിരുന്നു ഓണം. ഇന്നത്തെ പിള്ളേർക്കും അറിയാൻ വയ്യ ഓണം എന്താണ്. ഞങ്ങളൊക്കെ ഈ മിഥുനവും കർക്കിടകമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള 2 മാസമാണ്. അപ്പൊ ഈ ഓണം നോക്കിയാണ് ഇരിക്കുന്നത്. ഞങ്ങൾ പിള്ളേരെല്ലാവരും ഈ ഓണം വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഈ ഓണം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ഓണത്തിന് ഞങ്ങൾക്ക് സദ്യയൊന്നും അല്ല പ്രശ്നം, പക്ഷെ കളിക്കാൻ പോവുക. കളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ ഓണത്തിന് തിരുവോണത്തിനന്ന് രാവിലെ സദ്യയുണ്ട്, എല്ലാ കൂട്ടി സദ്യയുണ്ട്. സദ്യയെല്ലാം ഇലയിട്ട് 10 മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും കുളിച്ച് ഒരുങ്ങി ചന്ദനക്കുറിയൊക്കെ തൊട്ട് വന്നിരുന്ന് ഇലയിട്ട് നിലത്തിരുന്നാണ് അന്നത്തെ ഓണം ഉണ്ണുന്നത്. അന്ന് സദ്യക്കും ഒക്കെ നിലത്താണ്. വലിയ പായിട്ട് പാ മടക്കി ഇട്ടിട്ട് തൂശനില ഇട്ടിട്ടാണ് ഇല നിരന്നിരുന്ന് ചോറുണ്ണുന്നത്. ആ ഊണ് തന്നെ നമുക്ക് കാണാനൊരു വൃത്തിയാണ്. ഇന്നിപ്പോൾ എല്ലാവരും ഡെസ്കിൻ്റെ മുകളിലും കസേരയിട്ടും അവിടെ ഇവിടെയൊക്കെ ഇരുന്നാ ഓണം ഉണ്ണുന്നത്. അങ്ങനെ അല്ല ഓണം ഉണ്ണേണ്ടത്. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ നിലത്തിരുന്ന് തൂശനിലയിട്ട് നമ്മൾ സദ്യ വിളമ്പുന്ന പോലെ തന്നെ ആദ്യം പച്ചടിയാണ് ഓണസദ്യയുടെ ആദ്യം വിളമ്പുന്നത്, സദ്യക്കല്ല. പിന്നെ അങ്ങനെ നിരന്ന് നമ്മളെല്ലാ കറികളും അങ്ങനെ വിളമ്പും. വിളമ്പിയിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ നിരന്നിരുന്ന് സദ്യ ഉണ്ട്. ആ ഒരാളോ രണ്ടു പേരോ, ചിലപ്പോൾ അമ്മ, എൻ്റെ വീട്ടിൽ വിളമ്പുന്ന അമ്മയാണ്. അമ്മ എല്ലാവർക്കും വിളമ്പിയിട്ട് ഞങ്ങൾ 5-8 മക്കളും അച്ഛനും എല്ലാം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നിരന്നിരുന്ന് ഓണം ഉണ്ണും. ലാസ്റ്റാണ് അമ്മ ഓണം ഉണ്ണുന്നത്. അപ്പം അങ്ങനെയാണ് അന്നത്തെ ഓണം. പിന്നെ അതുപോലെ ഓണക്കളികൾ, അയ്യോ എന്നാ ഓണക്കളിയായിരുന്നു. ഇന്നിപ്പോൾ കുഞ്ഞുങ്ങൾക്കെല്ലാം ഒരു മൊബൈൽ അങ്ങ് കൊടുത്താൽ അവർക്ക് ഓണമായി. അന്നൊന്നും മൊബൈലും ടിവിയും റേഡിയോയും ഒന്നും എൻ്റെ ഒന്നും ചെറുപ്പത്തിലില്ലായിരുന്നു. റേഡിയോ പാട്ടൊന്നും നമ്മൾ കേട്ടിട്ടില്ല. നമ്മൾ ഈ ഓണപ്പാട്ടാണ്. ഞങ്ങളുടെ അവിടെ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു. അവിടെ വലിയ ഊഞ്ഞാൽ. ഞങ്ങൾ വനത്തിൽ പോകും. ഓണം അത്തമാവുന്നതിന് മുമ്പ് ഞങ്ങൾ വനമുണ്ട് ഞങ്ങളുടെ അവിടെ. വനത്തിൽ പോയി ഞങ്ങൾ അതുമ്പിൻ്റെ വള്ളി എന്ന് പറയുന്ന വള്ളിയുണ്ട്. അതുമ്പിൻ്റെ വള്ളിക്ക് ഏറ്റവും ബലം. ആ മറ്റുള്ള വള്ളികളൊക്കെ പുല്ലാഞ്ഞി വള്ളിയൊക്കെ ഒടിഞ്ഞു പോകും. ഈ അതുമ്പിൻ്റെ വള്ളി ഞങ്ങൾ വിറവിനൊക്കെ വനത്തിൽ പോകുമ്പോൾ ഞങ്ങൾ കണ്ട് നിർത്തിയേച്ച് പോരും. അപ്പം ഞങ്ങൾ കുറേ പേരും കൂടെ പോയിട്ട് ഈ അതുമ്പിൻ്റെ വള്ളി വെട്ടി, ആണുങ്ങളൊക്കെ കാണും ഞങ്ങളുടെ കൂടെ, ആൺപിള്ളേരൊക്കെ. അവർ മരത്തെ കയറിയിട്ട് ഈ അതുമ്പിൻ്റെ വള്ളി വെട്ടിയിട്ട് ഞങ്ങൾ മടക്കി ഇങ്ങനെ കയറി ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ വളച്ച് കെട്ടും. കെട്ടിക്കൊണ്ടെന്നാണ് ഊഞ്ഞാൽ കെട്ടുന്നത്. എല്ലാ വീട്ടിലും ഉണ്ട്. ഊഞ്ഞാലില്ലാത്ത ഒരു വീട് പോലും ഇല്ല അന്നത്തെ കാലത്ത്. ഈ ഊഞ്ഞാപ്പാട്ടെന്ന് പറഞ്ഞാൽ പഴയ, ഇന്ന് മരവുമില്ല ഊഞ്ഞാലുമില്ല.
ഇന്ന് മഴയില്ലല്ലോ.
പിള്ളേർക്ക് ഊഞ്ഞാൽപ്പാട്ടും അറിയാൻ വയ്യ. അതുപോലെ മുതിർന്ന കാരണവന്മാർ വീട്ടിലുണ്ടെങ്കിൽ അവരിട്ട് പറഞ്ഞു കൊടുക്കാറുമില്ല. കൊച്ചുങ്ങൾ കേൾക്കാൻ തയ്യാറുമാവില്ല. അവർ രാവിലെ തൊട്ടേ മൊബൈൽ ഓൺ ചെയ്ത് അങ്ങ് കൊടുക്കും. അവരത് കണ്ടാണ്, അതിനകത്താണ് ഓണം കാണുന്നത്. അന്നൊക്കെ ഓണത്തിനാണെങ്കിൽ രാവിലെ ഈ ഊണ് കഴിഞ്ഞ് ഞങ്ങൾ 10 മണിയാകുമ്പോഴത്തെ ഊണ് കഴിഞ്ഞിട്ട് പോവുക. പോയി ഞങ്ങൾ ഇവിടെ ഒരു കുറേ ആൾക്കാർ കൂടും. എന്നിട്ട് വട്ടക്കളി കളിക്കും, തിരുവാതിര കളിക്കും, പിന്നെ തുമ്പി തുള്ളല്, കുടമൂത്ത്, പെണ്ണിനെ പിടിക്കും, പെണ്ണ് പിടി പിടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ തണുങ്ങ് നടുക്കിടും. രണ്ടറ്റത്തും അപ്പുറം ഇപ്പുറം 7 പേര് ഇപ്പുറം നിൽക്കുന്ന 7 പേര് അപ്പുറം നിൽക്കും. അപ്പം നമ്മളിങ്ങനെ പാട്ടും പാടി അശുകുശിലോ പെണ്ണുണ്ടോ, ചെറുകോശാരം പെണ്ണുണ്ടോ, സാമി രണ്ടിലും പെണ്ണുണ്ടോ, തൃക്കാമേനി മാപ്പിളയ്ക്ക് നമ്മളെ പെണ്ണ് വീട്ടുകാർ പാടും, ചെറുക്കൻ വീട്ടുകാർ പാടും. അപ്പം അടുത്ത പെണ്ണ് വീട്ടുകാർ പറയും, അശൂശിലോ പെണ്ണില്ല ചെറുകോശാരം പെണ്ണില്ല സാമി രണ്ടിലും പെണ്ണില്ല തൃക്കാമേനി മാപ്പിളയ്ക്ക്. അപ്പം അങ്ങനെ നമ്മൾ പാട്ട് പാടി ആ പെണ്ണോട് ഈ തണുങ്ങ് പിടിക്കും. പിടിച്ചിട്ട് ഈ തണുങ്ങാണ് നമ്മൾ ഇടുന്നത്, പെണ്ണ് കെട്ടി കിടക്കുന്ന തണുങ്ങ. അപ്പം ഞങ്ങളിങ്ങനെ രണ്ടറ്റത്ത് നിന്ന് പിടിച്ചിട്ട് ആ കെട്ട് ജയിക്കുന്ന കൂട്ടർക്ക് ആ തണുങ്ങ് കിട്ടും. അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വടംവലി, പിന്നെ പൂപ്പട തുള്ളും. ഈ ഞങ്ങൾ കുറേ പൂവെല്ലാം അത് വീട്ടുകാരൊന്നും വഴക്കൊന്നും പറയില്ല. ഓണത്തിന് കളിക്കാൻ പോയി എപ്പോൾ ചെന്നാലും അവർക്കൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പൊ പൂവെല്ലാം പറിച്ചിങ്ങനെ കൂട്ടി വെച്ചിട്ട് ഒരാളെ നടുക്കുമ്പോഴൊരു കവുങ്ങിന്റെ പൂക്കലൊക്കെ കൊടുത്തിങ്ങനെ എടുത്തിട്ട് പൂപ്പട തുള്ളും. ബാക്കി എല്ലാവരും കൈകൊട്ടി പാടി ആർപ്പും വിളിച്ച് കൊരവയൊക്കെ ഇട്ട് ഈ പാട്ടുണ്ട്.
പാട്ടുണ്ടോ അതിന്? അറിയോ?
എന്താ തുമ്പി തുള്ളാത്തെ, പൂ പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ ആള് പോരാഞ്ഞോ അലങ്കാരം പോരാന്ന് കൊണ്ട് ഇങ്ങനെ നമ്മളെല്ലാവരും ചുട്ടത്തിൽ നിന്ന് കൈയടിച്ച് ഭയങ്കര പാട്ട് പാടും. അപ്പൊ കാരണവന്മാരും കൂടും കേട്ടോ. കൂടിയിട്ട് ഈ ആള് തുള്ളും. തുള്ളിയിട്ട് ഈ പൂ മുഴുവൻ ഇങ്ങനെ വാരി വെതറി ഇട്ട് കഴിഞ്ഞിട്ട് മയങ്ങി വീഴും ഈ പുകല കൊണ്ടിരിക്കുന്ന ആ പുള്ളി പെണ്ണ്. അപ്പൊ നമ്മൾ വെള്ളമൊക്കെ കൊടുത്ത് അവരെ നമ്മൾ ഇനി വെച്ചിരുന്നു. പിന്നെ കുടം കുത്തും. കുടത്തിനകത്ത് നമ്മൾ കല്ലിട്ടിട്ട് ഈ കുടം ഇങ്ങനെ ഊതിക്കൊണ്ട് കൊടാ മുതടി കൊടാ മുതടി കുറത്തി പെണ്ണെ നിന്റെ കുടത്തിന്റെ വില ചെല്ലടി കുറത്തി പെണ്ണെ അത് മയങ്ങും. അത് ഞങ്ങൾ പുറത്തോട്ട് വിടില്ല. അതിനെ വട്ടത്തിൽ നിന്നെല്ലാവരും കൂടെ കൈകൊട്ടി പാടി മയക്കുന്നവരെ ഞങ്ങൾ പാടും. അതുപോലെ തന്നെ പശുവും പുലിയും കളിക്കും. പിന്നെ തലയാട്ടം കളിക്കും, വല കെട്ടി തലയാട്ടം കളിക്കും. അങ്ങനെ പല നാടൻ കളികൾ അന്നത്തെ കാലത്തെ അതായിരുന്നു ഓണം. ഇന്ന് നമ്മൾ വീട്ടിന് പുറത്തോട്ട് ആരും ഇറങ്ങുന്നില്ല. അതുപോലെ തന്നെ പിന്നെ എവിടെ
പശുവും കാളയും കളിക്കണ എങ്ങനെയാണ്? പശുവും കാളയും കളിക്കണം, പശുവും പുലിയും കളിക്കണേനെ.
പശുവും പുലി. അപ്പോൾ ഒരാൾ പശുവാകും, ഒരാൾ പുലിയാവും. അപ്പോൾ ഇങ്ങനെ പശു പിന്നെ ഒരാൾ പുലി പശുവിനെ പിടിക്കാൻ വരുക. അപ്പോൾ ഇങ്ങനെ വല കെട്ടിയേക്കുക. അപ്പോൾ വിടത്തില്ല, പുറത്തോട്ട് വിടില്ല. പുലിയെ കയറ്റൂല അകത്ത് പശുവിനെ. അങ്ങനെയാണ് പശുവും പുലിയും കളിക്കുന്നത്. ഒത്തിരിയൊക്കെ ഞാൻ മറന്നു പോയി കേട്ടോ. പിന്നെ നമ്മൾ പഴുക്കാ കളിക്കും. വട്ടത്തിൽ 10-12 പേരിങ്ങനെ വട്ടത്തിൽ നടുക്കൊരാളെ ഇരുത്തും. ഒരാളെ ഇരുന്നിട്ട് ഒരു കല്ല് കൈ കൊടുക്കും. എന്നിട്ട് നമ്മളിങ്ങനെ പഴുക്കായാണത്. അതിങ്ങനെ നമ്മൾ പുറകിൽ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ പുറകെ കൊണ്ട് പഴുക്ക അത് കറങ്ങില്ലെങ്കിൽ പറയും പഴുക്ക കറങ്ങുന്നില്ലേ മാണിക്കച്ചെമ്പഴുക്ക എന്ന് നമ്മളൊരു പാട്ടൊക്കെ ഉണ്ട്. ആ പാട്ട് പാടി ആ പഴുക്ക കാണുന്നവരെ പിടിച്ച് നടുക്കിരുത്തും. അപ്പൊ ആ മറ്റൊരു കയറി ഇരിക്കും. അങ്ങനെയാണ് പഴുക്ക കളി. അങ്ങനെ ഒരുപാട് കളികളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കാരണവന്മാരുടെ ഒരു കളി ഉണ്ടായിരുന്നു. അവർ പന്നി കളിക്കും, പശു, അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ട്. പന്നിയും മക്കളും 12 കറുകത്താടത്തിൽ ഇറങ്ങടാ പന്നി, കറുകയിലൊരു മൂട് കുത്തടാ പന്നി എന്നുണ്ട്. അത് വലിയ ആളുകളാണ് കളിക്കുന്നത്. അങ്ങനെ പിന്നെ കരടി കെട്ടും. അന്നൊക്കെ ഒരു കരടിപ്പുല്ലുണ്ട് ഞങ്ങളുടെ ഇവിടെയൊക്കെ. ഒരു കുഞ്ഞ് നമ്മുടെ കീഴാനെല്ലിയുടെ കാ പോലുള്ള കായ് മാതിരി പുല്ല്. ആ പുല്ല് ഇവിടെ എങ്ങും കാണാറില്ല കേട്ടോ. ആ പുല്ല് പറിച്ച് ഒരാളെ ഇങ്ങനെ കെട്ടി, അത് ആൺപിള്ളേരാ, ഇങ്ങനെ കെട്ടിയിട്ട് പാളയിൽ ഇങ്ങനെ കണ്ണൊക്കെ വരച്ചിട്ട് കോലം കെട്ടിയിട്ട് ഈ ഇവരെയും കൊണ്ട് പോകും. എല്ലാ വീടുകളിലും ചെന്നിട്ട് ഈ പാട്ടൊക്കെ പാടിയിട്ട് അപ്പോൾ അവിടെ നിന്ന് ഉപ്പേരിയും പഴമൊക്കെ കൊടുക്കും. അപ്പോൾ അതൊക്കെ മേടിച്ച് തന്ന് ഈ കരടിയെ കൊണ്ട് നടക്കും. അങ്ങനെ കരടി കളിയുണ്ട്. അങ്ങനെ പല കളികളാണ് ഓണത്തിന്. ഇന്ന് ഓണം എന്താണെന്ന് വെച്ചാൽ ആർക്കും അറിയാൻ വയ്യ. പിന്നെ നേരം പോക്കിനൊരു ഓണം അത്രയേ ഉള്ളൂ, തിരുവോണം. ഞങ്ങളിവിടെയൊക്കെ 5 ദിവസം ഓണമാണ്. ഉത്തിരാടം മുതൽ ഓണമായി കഴിഞ്ഞാൽ പൂരിട്ടാതി വരെ ഓണമാണ്. ഓണക്കളിയും പാട്ടും സദ്യയല്ല പ്രശ്നം.
കാര്യം പഞ്ഞമാസമൊക്കെ കഴിഞ്ഞ് വന്ന ഓണമാണെങ്കിൽ നമുക്ക് സദ്യയല്ല പിന്നെ കളികളാണ്. അപ്പം ഞങ്ങൾ ഈ ഓണത്തിന് കളിക്കാൻ പോകാനൊക്കെ ഉണ്ട്. കന്നാലി ആടുമൊക്കെ ആണെങ്കിൽ അതിനെല്ലാം 2 ദിവസം മുമ്പേ പുല്ലൊക്കെ പറിച്ച് തീറ്റയെല്ലാം കൊണ്ട് വെട്ടിയിട്ട്, കാരണം ഓണത്തിനൊന്നും പോകാൻ നേരമില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ കാലത്ത് ഓണം ആഘോഷിച്ചത്. ഇന്നിപ്പോൾ ഓണവുമില്ല, ആഘോഷവുമില്ല, കുഞ്ഞുങ്ങൾക്ക് അറിയാനും വയ്യ, അവർക്ക് താല്പര്യവുമില്ല. അതുപോലെ ആൺപിള്ളേർ കിളുത്തട്ട് കളിക്കും, അതുപോലെ കുട്ടിയും കോലും കളിക്കും. അങ്ങനെയൊക്കെയാണ് ആൺപിള്ളേരുടെ പന്ത് കളി, കുറ്റിപ്പന്ത്, തലപ്പന്ത്, അങ്ങനെ കുറേ പന്ത് കളി ഉണ്ടായിരുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ പ്രായമുള്ളവരോട് ചോദിച്ചാൽ അവർക്കറിയാം, ഇപ്പോഴുള്ളവർക്ക് അറിയാൻ വയ്യ കേട്ടോ. അപ്പം അങ്ങനായിരുന്നു ഓണം വന്നത്. അതുപോലെ തന്നെ മഹാബലി വരുമെന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ പറയും, അങ്ങനെ മഹാബലി വരുമ്പോൾ ഞങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് പറയും. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ പറയും, ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പറയും, നിങ്ങൾ ഉണരുന്നതിന് മുമ്പേ മഹാബലി വന്നേച്ച് പോയി എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് മഹാബലി വരുമെന്നാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം അന്ന് ഇരുന്നത്. അപ്പോൾ രാവിലെ വെളുപ്പിനെ എണീച്ച് നിലവിളക്കൊക്കെ കത്തിച്ച് വെക്കും, മഹാബലി വരുക എന്നുള്ളൊരു സങ്കല്പമായിരുന്നു. അത് നല്ല ഓണക്കാലമായിരുന്നു. ഓണം അങ്ങനെയാണ് നമ്മൾ ഓണം ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഓണം ആഘോഷമൊക്കെ ചുരുക്കമാണ്. വല്ലച്ചാതി തിരുവോണം ഒന്ന് ആഘോഷിക്കും, പിന്നെ എവിടെയെങ്കിലും ഒരു മൈക്കൊക്കെ വെച്ച് കെട്ടി കുറേ പിള്ളേരുടെ പരിപാടിയൊക്കെ നടത്തും. അതാണ് ഇന്നത്തെ ഓണം. അങ്ങനെയാണ് നമ്മുടെ ഓണം. അപ്പോൾ നമ്മൾ പഴയ കാലത്തെ ഓണത്തിന് പഴയ പഴമക്കാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ നമ്മളിതൊന്ന് പറഞ്ഞ് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കുവാണ്. നിങ്ങൾ കുഞ്ഞുങ്ങളുള്ളവരെയൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി ഓണത്തെപ്പറ്റി രണ്ട് വാക്ക് അവരോട് സംസാരിച്ച് അവരുമായിട്ടൊന്ന് പങ്കുവയ്ക്കുവാണ്. അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ ലൈക്കും കമൻറ്റും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇത് കാണുകയും ചെയ്യണം, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ലൈക്കും കമൻറ്റും നിങ്ങൾ മറക്കുകയും ചെയ്യരുത്. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ഭക്ഷണങ്ങളുണ്ടാക്കും.
പിന്നെ ഓണത്തിന് കുറേ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി നമ്മൾ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്.
വലിയ കലത്തിനകത്താണ് ഉപ്പേരിയൊക്കെ വറക്കുന്നത്. ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ഒന്നും അല്ല. ഉപ്പേരി ചേന വറക്കും, കാച്ചിൽ വറക്കും, ചേമ്പ് വറക്കും, പിന്നെ കണ്ണൻ ചേമ്പ് വറക്കും, പിന്നെ ഏത്തക്കായ, കളിയടക്കായ, പരിപ്പ്, ചെറിയ പരിപ്പ് വട, പിന്നെ അച്ചപ്പം, മുറുക്ക്, അതൊക്കെ വേണമെങ്കിൽ എല്ലാം ഉണ്ട്. അങ്ങനെ കുറേ പലഹാരങ്ങളുണ്ടാക്കും. പലഹാരങ്ങൾ, ഉപ്പേരികളെല്ലാം അത് ഉത്രാടത്തിനന്നും പൂരാടത്തിനൊക്കെ ഈ വറയെല്ലാം വലിയ കലത്തിനകത്തിട്ട് അടച്ച് കെട്ടി വെക്കും. അതെല്ലാം മംഗലമാണ് അന്ന്. അന്ന് നമ്മുടെ ഇവിടുത്തെ അന്നത്തെ പോലെ അലൂമിനിയം സ്റ്റീലിൻ്റെ കലം എല്ലാം ഈ മംഗലം, പുതിയ മംഗലമൊക്കെ മേടിക്കും ഓണത്തിന്. അതുപോലെ അരി വയ്ക്കുന്നതൊക്കെ വീട്ടിലൊരു കലം ഉണ്ടായിരുന്നു, മൂന്നടങ്ങി അരി വയ്ക്കുന്ന ഒരു വലിയ കലം. അത് ഓണത്തിനാണ് ഈ കലം എടുക്കുന്നത്, അതിനകത്താണ് അരി വയ്ക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഓണം ആഘോഷിച്ചിട്ടുണ്ട്. ഇന്നും നമ്മൾ ഓണം ആഘോഷിക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഓണത്തിൻ്റെ കുറേ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി പഴയ ഒരു വീഡിയോയിൽ കിടപ്പുണ്ട് കറികൾ.
കറികൾ അല്ലേ?
അപ്പം അത് നിങ്ങളൊന്ന് കാണണം, എങ്ങനെയാണ് നമ്മൾ ഓണത്തിന് കറികളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് അത് നിങ്ങളൊന്ന് കാണണം. അത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇന്ന് നിർത്തുകയാണ്.
നിർത്തുകയാണ് എല്ലാവരും.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.